ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS-202. നമ്മൾ 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അതിൽ നിന്ന് സൂക്തം 30-ല് 5 നോക്കുന്നത്. ഇതിലെ ശരിയായ ഗുരുവിനെ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ആത്മീയതയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്ധകാരത്തിൽ അകപ്പെടുകയും അവർ തെറ്റായ വഴിയിലൂടെ നമ്മളെ നയിച്ചു കൊണ്ടുപോവുകയും ചെയ്യുമെന്നെല്ലാം പറയുകയാണ്. അപ്പം ശരിയായ നിലയിൽ വേണം ആത്മീയതയെ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഇന്ന് പറയുന്നതെല്ലാം കേട്ടിട്ട് അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു ഫലവും നടക്കാൻ പോകുന്നില്ല, ആത്മീയതയൊന്നും കിട്ടാൻ പോകുന്നില്ല. അതേസമയം നമ്മൾ കഷ്ടത്തിലും ദുരിതത്തിലും എല്ലാം അകപ്പെടുകയാണ് ചെയ്യുക. അതായത് ജനന മരണത്തിലെല്ലാം പെട്ട് നട്ടം തിരിയുന്ന അല്ലെങ്കിൽ സംസാര സാഗരത്തിലെ കഷ്ടതയിൽ അനുഭവപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുക. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ആത്മീയതയിലേക്ക് തിരിയുന്നവർക്കുള്ള ഉപദേശമാണ്, ശരിയായ ആള് നയിക്കണം. ബുദ്ധിമാന്മാർക്ക് പോലും ഈ കാര്യത്തിൽ പാളിച്ച പറ്റുന്നുണ്ട്. അതിനെ എടുത്തു പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
അവിദ്യായാമന്തരേ വർത്തമാനാ സ്വയം ധീരാ പണ്ഡിതൻ മന്യമാനാ ദന്ദ്രമ്യമാണാ പരിയന്തി മൂഢാ അന്ധേനൈവ നീയമാനാ യഥാന്ധ. അന്ധനായവൻ അന്ധനായവനെ മാർഗദർശിയായി കിട്ടിയാൽ അവൻ്റെ അഭീഷ്ടസ്ഥാനത്തെത്താതെ കാൽ തട്ടി അവിടവിടെ വീഴുന്നു. മുള്ളുകൾ തറച്ചും കുഴികളിൽ വീണും മൃഗങ്ങളുടെയും ഭിത്തികളുടെയും മീതെ തട്ടിമുട്ടിയും നാനാവിധത്തിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്നു. കൂടാതെ ആ മൂഢന്മാർ യാതനാപൂർണമായ യോനികളിലും ക്രൂരനരകങ്ങളിലും പ്രവേശിച്ച് തുടർ ജന്മങ്ങളിൽ പലവിധ യാതനകൾ അനുഭവിക്കേണ്ടി വരുന്നു. പക്ഷേ അവർ വിദ്വാൻമാരും സുഖിമാന്മാരുമായി സ്വയം അഹങ്കരിച്ച് മിഥ്യാ അഹങ്കാരത്താൽ ശാസ്ത്രതത്വങ്ങളെ അല്പം പോലും ബഹുമാനിക്കാതെ ഭോഗസുഖങ്ങളിൽ മുഴുകി സമയം വൃഥാ കളയുന്നു.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അന്ധനായവൻ അന്ധനായവനെ മാർഗദർശിയായി കിട്ടിയാൽ അവൻ്റെ അഭിഷ്ടസ്ഥാനത്ത് എത്താൻ പറ്റാതെ കാൽ തട്ടി അവിടെ അവിടെ വീഴുകയും ചെയ്യും. അന്ധനായവൻ ഒരു വേറെ അന്ധനെയും കൂട്ടിയിട്ട് വഴി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ എന്താ പറ്റുക? അവൻ ഉദ്ദേശിച്ച സ്ഥലത്തൊന്നും എത്താനും പോകുന്നില്ല, അവിടെ എവിടെയും തട്ടിമുട്ടിയിട്ട് വീഴുകയാണ് ചെയ്യുക. ഇവിടെ അന്ധനെന്ന് പറയുന്നത് എന്താണ് ആത്മീയത എന്ന് മനസ്സിലാക്കാത്ത വ്യക്തികൾ സാധാരണ ജനങ്ങളെ പറഞ്ഞ ആത്മീയത ഇതാണെന്നും പറഞ്ഞുകൊണ്ട് നടത്തിക്കഴിഞ്ഞാൽ അത് കുരുടനെ കുരുടൻ നയിക്കുന്നതിന് സമാനമാണ്. അപ്പൊ ആത്മീയത എന്താണെന്ന് ശരിയായി മനസ്സിലാക്കണം. ആത്മീയത എന്നത് ഈ ഭൗതിക ലോകം എല്ലാം മിഥ്യയാണ്, ഇതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കുട്ടികൾ കടപ്പുറത്ത് മണ്ണിൻ്റെ വീടുണ്ടാക്കിയിട്ട് പൊളിക്കും, പിന്നെ ഉണ്ടാക്കും. അത് എന്നിട്ട് രസിക്കുന്നത് ബുദ്ധിയുള്ള ആൾക്കാരെന്താ ചിന്തിക്കും? അത് വെറും ഒരു കുട്ടികൾ ഒരു കളി എന്ന് വെച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ പോവില്ല. അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള ശക്തി വിശേഷത്തിന് ഒരു പ്രപഞ്ചമുണ്ടാക്കണമെന്ന് തോന്നുന്നു. അത് പടിപടിയായി പല സ്റ്റേജിലൂടെ ആദ്യം ആകാശങ്ങളെല്ലാം ഉണ്ടാക്കി, ഗ്രഹങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് പിന്നെ മനുഷ്യരെ സൃഷ്ടിച്ചുകൊണ്ട് അവരിലൂടെ ഒരു പുതിയ ലോകം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിലൂടെ നല്ലൊരു സുന്ദരമായ ലോകം ഉണ്ടാക്കുന്നു. പിന്നെ പൊളിക്കുന്നു, പിന്നെയും ഉണ്ടാക്കുന്നു. ഇങ്ങനെ കുട്ടികൾ കടപ്പുറത്തിരുന്ന് മണ്ണുകൊണ്ടുണ്ടാക്കി കളിക്കുന്ന പോലെ കളിക്കുമ്പോൾ എന്നിട്ട് മനുഷ്യരെ സൃഷ്ടിക്കുന്നു. മനുഷ്യരിൽ ഒരാഗ്രഹം ഉണ്ടാക്കും, മനുഷ്യരെ കൊണ്ട് കർമ്മം ചെയ്യിക്കാൻ അവനിലൊരു ആഗ്രഹം ഉണ്ടാക്കും. ഞാനെന്ന് വെച്ച് ചിന്തയുണ്ടാക്കുക, ആഗ്രഹം ഉണ്ടാക്കുക, എന്നിട്ട് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ കളിയിൽ നമ്മളും പങ്കിട്ടിട്ട് എന്തെല്ലോ നമുക്ക് വേണ്ടിയാണെന്ന് ചിന്തിച്ചിട്ടാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടി ഒരു ചുക്കും നടക്കുന്നില്ല. നമുക്ക് കഷ്ടപ്പാടാണ്, ആദ്യം തൊട്ട് അവസാനം വരെ കഷ്ടപ്പാടാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണ്? നമ്മളൊരാഗ്രഹം ഉണ്ടാക്കും. ഒരു വീട് വെക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പിന്നാലെ ഓടും, വീട് വെക്കും. അപ്പം ലോകത്തിൽ പുരോഗതി ഉണ്ടാവുന്നുണ്ട്, വീട് സൗകര്യങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ട്, ശരി തന്നെയാണ്. പക്ഷെ വീട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൃപ്തിയായോ? അപ്പം പിന്നെ അത് ആ പടി കഴിയുമ്പം വേറൊരു ആഗ്രഹം ഉണ്ടാക്കും മനുഷ്യൻ, ആ വീട് പോലെ ഒരു വണ്ടി വേണം. പിന്നെ ആ വണ്ടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. അപ്പം നമ്മൾ ഒരാഗ്രഹം സാറ്റിസ്ഫൈ ചെയ്യുമ്പോൾ അടുത്ത ആഗ്രഹം പിന്നെ വിട്ടുകൊണ്ടിരിക്കും, പിന്നെ അതിൻ്റെ പിന്നാലെ ഓടല. അപ്പം എപ്പോഴും ഓടാനും അതൃപ്തിയും തന്നെയാണ്. അതിൻ്റെ പിന്നാലെ എന്തുണ്ടാകും? കഷ്ടപ്പാടുണ്ടാകും, ദുഃഖം ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. അപ്പം ജീവിതം എന്ന് പറയുന്നത് ദുഃഖമാണ്. ഇതിൻ്റെ പിന്നാലെ ഓടാൻ നടന്നു കഴിഞ്ഞാൽ.
അപ്പൊ ഈ ഭൗതിക ലോകത്തെ അതേസമയം നമ്മളെ കർമ്മമെല്ലാം തീരുമ്പോൾ നമ്മൾ പിന്നെ ആഗ്രഹം ഉണ്ടാക്കില്ല, നമ്മൾ ഞാനെന്ന ചിന്തയുണ്ടാവില്ല. പിന്നെ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സത്യങ്ങളെല്ലാം. അപ്പോൾ നമ്മൾ എവിടത്തേക്ക് പോകും? ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക്. അതായത് എല്ലാം വിട്ട് ഈ ഭൗതിക സുഖങ്ങളിലെല്ലാം താല്പര്യം നശിച്ച് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് പോകും. അപ്പോൾ ഉടുതുണി അടക്കം ബന്ധങ്ങളെല്ലാം, ഈ ബന്ധങ്ങളെല്ലാം വെറും ഒരർത്ഥമില്ല, കുട്ടികൾ കടപ്പുറത്ത് മണ്ണുകൊണ്ട് കളിക്കുന്ന മാതിരിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാം കളഞ്ഞു കെട്ടിയിട്ട് പോകുന്നതാണ് ആത്മീയത. അപ്പൊ അതിലേക്ക് പോകുന്നവരെ ആ തരത്തിൽ തന്നെ പോയാലേ അവർ ലക്ഷ്യത്തിലെത്തുകയുള്ളൂ. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന ആത്മീയത എന്താണ്? ആത്മീയ പ്രഭാഷണങ്ങളിലെല്ലാം നമ്മൾ കാണുന്ന എന്താണ്? ജീവിതത്തിന്റെ ലക്ഷ്യം ആത്മീയതയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഈ കഥയും കേട്ടിരിക്ക്, എല്ലാ ആഴ്ചയും വരണം, അല്ലെ എല്ലാ ദിവസവും വരണം, കഥ കേൾക്കണം, ഇത് വീട്ടിൽ പോയിട്ട് വീട്ടുകാര്യങ്ങളെല്ലാം നോക്കുക, ഇത് പിറ്റേത്തെ ദിവസവും വരിക, ഇന്നലെ അമ്പലത്തിൽ പോവുക, അവിടെ ഉപദേശിക്കുന്ന ദിവസവും അമ്പലത്തിൽ പോകണം, നിങ്ങൾ ആഗ്രഹമെല്ലാം അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സാധിപ്പിച്ച് കിട്ടും, കുട്ടികളുടെ അച്ഛനമ്മമാരെ ഇങ്ങനെ ഇങ്ങനെയെല്ലാം നോക്കണം, ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ സാരോപദേശങ്ങൾ ചെറിയ കുട്ടികൾക്ക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കുറച്ച് സാരോപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന മാതിരി ആണ് വലിയവരെല്ലാം പിടിച്ചിരുത്തിയിട്ട് ഉപദേശിക്കുക. സാരോപദേശങ്ങൾ വലിയവരെയാണ് പിടിച്ച് ഉപദേശിക്കുന്നത്. ഇതൊന്നുമല്ല വേദം പറയുന്നത്. വേദം പറയുന്നത് ഒരു സാരോപദേശത്തിന്റെ ആവശ്യമില്ല. നിങ്ങൾ ഇതെല്ലാം മിഥ്യയാണ്. ഈ പ്രഭാഷണത്തിന് പോലും നിൽക്കരുത്, പ്രഭാഷണം പറയാൻ പോലും പാടില്ല, ആത്മീയത പറയാനും പോലും പാടില്ല എന്നാണ് പറയുന്നത്. അത് അർഹതപ്പെട്ടത് വിരക്തി വന്ന്, ഈ ഭൗതിക ലോകത്തിൽ വിരക്തി വന്ന് കുടുംബത്തെ എല്ലാം ഉപേക്ഷിച്ചിട്ട് വീട് ഉപേക്ഷിച്ച് ഉടുതുണി അടക്കം ഉപേക്ഷിച്ച് പോകാൻ പോകുന്നവർക്കാണ് ഈ തത്വമാണ് ഉപദേശിക്കേണ്ടത്. ഈ ഭൗതിക ലോകം മിഥ്യയാണ്, ഇവിടെ കാട്ടിക്കൂട്ടുന്ന എല്ലാം മണ്ടത്തരമാണ്. കുട്ടികൾ കടപ്പുറത്ത് മണലിന്റെ വീടുണ്ടാക്കി പൊളിക്കുന്നതിന് സമാനമാണെന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അങ്ങനത്തെ ഗുരുനാഥന്മാരെ ആർക്ക് പറഞ്ഞു കൊടുക്കണം? വിരക്തി വന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അവരെ ഈ ലോകത്തുനിന്ന് തന്നെ മാറ്റിയിട്ട് ആ ബ്രഹ്മത്തിൽ പോയി ലയിപ്പിക്കുക. അതാണ് യഥാർത്ഥമായ ജ്ഞാനം. അതാണ് യഥാർത്ഥമായ ജ്ഞാനം. നമ്മളെല്ലാം കുട്ടികൾ കളിക്കുന്ന പോലെ ഈ കളിയിൽ, ആ ശക്തി കളിപ്പിക്കുന്ന കളിയിൽ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സത്യമാണ് തിരിച്ചറിയേണ്ടത്.
അത് പറഞ്ഞു കൊടുക്കാൻ കഴിവില്ലാത്തവരാണ് ഭൂരിപക്ഷവും ഇന്ന് ആത്മീയത എന്ന് പറഞ്ഞു നടക്കുന്നത്. ഏതുപോലെയാണ്? അന്ധനായവൻ അന്ധനായവനെ മാർഗദർശിയായി കിട്ടിയാൽ അവൻ്റെ അഭിഷ്ടസ്ഥാനത്ത് എത്താതെ കാൽ തട്ടി അവിടെ അവിടെ വീഴുന്നു എന്ന അവസ്ഥയിലെത്തും. മുള്ളുകൾ തറച്ചും കുഴികളിൽ വീണും മൃഗങ്ങളുടെയും മേലെ തട്ടി ഭിത്തിയിൽ തട്ടിയുമെല്ലാം നാനാവിധത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നു. കുരുടൻ നടന്നു പോകുമ്പോഴും മുള്ളിലും അവിടെ ഇവിടെയെല്ലാം തറിക്കും, കുഴിയിലും എല്ലാം വീഴും. അതേപോലെ തന്നെ നമ്മൾ ഈ ആത്മീയ പ്രഭാഷണങ്ങൾ, ഇന്നുള്ള തരത്തിലുള്ള ആത്മീയ പ്രഭാഷണമാണ് കേട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരു രക്ഷയും കിട്ടാൻ പോകുന്നില്ല. നമ്മളെ കഷ്ടപ്പാട് അന്നന്ന് കൂടിക്കൂടി വരികയുള്ളൂ. ഒരു ബ്രഹ്മസാക്ഷാത്കാരവും നേടാൻ പോകുന്നില്ല. കാരണം ഈ പറയുന്നവർക്ക് പോലും കുരുടന്മാരാണ്. അവർക്ക് പോലും എന്താണ് ആത്മീയത എന്ന് ശരിക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ അവർ ഉപദേശിക്കുന്ന എന്തായിരുന്നു? വേദങ്ങൾ ഉപദേശിക്കുന്ന ഈ തത്വമാണ് ഉപദേശിക്കുക. ഇത് മായ, ഈ ലോകം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല, അത് കഷ്ടതകൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് ഇതെല്ലാം ഉപേക്ഷിച്ച് കുടുംബ ബന്ധങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് പോകണം. അത് മാത്രമല്ല അവിടെ ഉപയോഗിക്കുന്ന പഠിപ്പിക്കുക, കാണുന്നതിലെല്ലാം ബ്രഹ്മത്തെ കാണാൻ ശ്രമിക്കുക. ഇവിടെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ബ്രഹ്മമായി മാറിയിരിക്കുന്നതാണ്. അപ്പൊ എല്ലാം ബ്രഹ്മമാണ്. അപ്പൊ അവിടെ എന്തു പറയില്ല? ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, ജാതി, മതം ഇതൊന്നും അവിടെ പറയില്ല. മനുഷ്യര് എന്ന് പോലും പറയില്ല. ഈ കാണുന്ന സർവവും ബ്രഹ്മമായി കാണാൻ പഠിക്കുക. ഞാൻ തന്നെയാണ് ഈശ്വരൻ, കാണുന്നത് മുഴുവൻ ഈശ്വരനാണ്, ബ്രഹ്മമാണ്. ഇതാണ് ആത്മീയ പ്രഭാഷണത്തിൽ പറയേണ്ടത്. പക്ഷെ നമ്മളതൊന്നും കേൾക്കാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ പോയിരുന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. വെറുതെ ആരെല്ലോ എന്തെല്ലോ പറയുന്നത് കേൾക്കുകയും പിന്നെ ജീവിതത്തിൽ കഷ്ടപ്പാട് അനുഭവിക്കുകയാണ് ചെയ്യുക. കൂടാതെ ആ മൂഢന്മാർ യാതനാപൂർണമായ യോനികളിലും ക്രൂര നരകങ്ങളിലും പ്രവേശിച്ച് തുടർ ജന്മങ്ങളിൽ പലവിധ യാതനകൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അവർക്ക് മോക്ഷമൊന്നും ലഭിക്കാൻ പോകുന്നില്ല. അവർ പിന്നെയും മരിക്കും, ജനിക്കും, മരിക്കും, ജനിക്കും, ഇങ്ങനെ ഓരോ ജന്മത്തിലൂടെയും കഷ്ടതകളും അനുഭവിച്ചുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകും. അവർക്കൊരിക്കലും ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മോക്ഷം ലഭിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് പക്ഷേ അവർ വിദ്വാൻമാരും ബുദ്ധിമാന്മാരുമായി സ്വയം അഹങ്കരിച്ച്, അതേസമയം ഇതെല്ലാം കേട്ടിട്ട് എന്താണ് വിചാരിക്കുന്നത്? ഞാൻ വലിയ ബുദ്ധിമാനാണ്, ആത്മീയത എന്നെല്ലാം പറഞ്ഞാൽ ഇതാണ് എന്നുള്ള നിലയിൽ ചിന്തിച്ചുകൊണ്ട് ഞാൻ വലിയ ആത്മീയവാദിയാണ്. എന്ത് ആത്മീയവാദിയാണ്? ആത്മീയവാദി എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകമുണ്ട്, ഇത് മിഥ്യയാണ്, ഇതിനെല്ലാം വെറും കുട്ടികൾ മണൽ ഉണ്ടാക്കി കളിക്കുന്ന പോലെ ആ ശക്തി ഒരു പ്രപഞ്ചമുണ്ടാക്കുന്നു, കുറേ പുരോഗമിപ്പിക്കുന്നു, പൊളിക്കുന്നു, പിന്നെ ഉണ്ടാക്കുന്നു, അതിൽ മനുഷ്യരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നു, അതിൽ നമ്മൾ പങ്കെടുത്ത് നമ്മൾ അതിൻ്റെ ഒരു നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കാനാണ് സൃഷ്ടിക്കുന്നത്. ഈ സത്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ പക്ഷെ അഹങ്കരിക്കുന്നത് എന്താണ്? അല്ലല്ല, ഞാനെന്തോ ബുദ്ധിമാനാണ്, ഞാനെന്തെല്ലോ മനസ്സിലാക്കിയിരിക്കുകയാണ് എന്നെല്ലാണ് ധരിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്ന വലിയ ബുദ്ധിമാന്മാരായ വിദ്വാൻമാരുമെല്ലാമായിട്ട് അഹങ്കരിച്ചിട്ട് മിഥ്യാഹങ്കാരത്തിൽ ശാസ്ത്രതത്വങ്ങളെ അല്പം പോലും ബഹുമാനിക്കാതെ ശാസ്ത്രതത്വങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് ശാസ്ത്രതത്വം? പ്രപഞ്ചത്തിന് പിന്നിലുള്ള ഈ രഹസ്യം മനസ്സിലാക്കാതെ നമ്മളെല്ലാം അതിൻ്റെ ആ ശക്തിയുടെ കയ്യിലെ ഒരു കളിപ്പാവ മാത്രമാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഭോഗസുഖങ്ങളിൽ മുഴുകി സമയം വൃഥാ കളയുന്നു. ഭോഗസുഖങ്ങളിൽ അപ്പപ്പം കിട്ടുന്ന എന്തെങ്കിലും കുറച്ച് നേരത്തേക്കുള്ള സുഖങ്ങളിൽ മുഴുകിയിട്ട് എത്ര നേരം സുഖം കിട്ടുക? ഒരു വീട് വെക്കണം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ പാല് കാച്ചുന്ന ദിവസം നമുക്കെന്തുണ്ടാകും? കുറച്ച് സന്തോഷം ഉണ്ടാകും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളെ മനസ്സ് പഴയ പോലെ തന്നെയാകും. ഒരു പുതിയ വണ്ടി കിട്ടണമെന്നുള്ള ആഗ്രഹമുള്ളവരെ വണ്ടി വാങ്ങുന്നവരെ ഭയങ്കരമായിരിക്കും. വാങ്ങി ഒരു 1-2 ദിവസം ഓടിച്ച് കഴിയുമ്പോഴേക്ക് പിന്നെ അത് എവിടെയെങ്കിലും കൊണ്ടുപോയി മൂലക്കിടും. കാരണം പെട്രോൾ അടിക്കാൻ പോലും പൈസ ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ നമുക്ക് മതിയാവും. ഇപ്പം ഇത്രയുള്ള ഏത് സുഖമായാലും കുറച്ച് നിമിഷം അത് കഴിയുമ്പോഴേക്ക് നമുക്കതിനോട് താല്പര്യവും കുറഞ്ഞ് ഇതാണ് ജീവിതം. അപ്പോൾ സുഖഭോഗങ്ങളിൽ മുഴുകി വെറുതെ സമയം കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ജനന മരണ ചക്രങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ജീവിതം പാഴാക്കും. എന്നാൽ ആ സത്യം മനസ്സിലാക്കണ്ടെങ്കിൽ ഈ സത്യം പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരെ കണ്ടെത്തണം. അല്ലെങ്കിൽ കുരുടന്മാര് കുരുടന്മാരെ പോലെയാണ് മനുഷ്യരിന്ന് പോകുന്നത്. ആത്മീയത എന്നെല്ലാം പറഞ്ഞിട്ട് ഉപനിഷത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല മനസ്സിലാക്കിയിരിക്കുന്ന, വേദങ്ങളിലുള്ള ഒരു കാര്യമല്ല മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തെല്ലോ ആരെല്ലോ പറയുന്നതും കേട്ടിട്ട് ഇതാണ് വേദങ്ങൾ ഉപനിഷത്തുക്കൾ എന്നെല്ലാം ധരിച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ കുരുടന്മാർ കുരുടന്മാരെ നയിക്കുന്ന പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരൊന്നും ജീവിതത്തിൽ ഒരു രക്ഷപ്പെടാനും പോകുന്നില്ല. പല കുണ്ടിലും കുരുടന്മാർ നയിച്ചു കഴിഞ്ഞാൽ മുള്ളിലും എല്ലാം പോയി അവിടെ വീഴുന്നത് പോലെ തന്നെ ജനന മരണ ചക്രത്തിൽ അകപ്പെട്ടുകൊണ്ട് സംസാര സാഗരത്തെയൊന്നും മറികടക്കാൻ അവർക്ക് പറ്റില്ല എന്ന് പറയുകയാണ്.